വിഷയം പറഞ്ഞ സമയത്ത് മാന്യമായിട്ട് പറയും, നിങ്ങളൊന്നും ഇങ്ങോട്ട് വരുന്നേ ഓനെ വാപ്പാന്റെ നല്ലത് അവനൊന്ന് പഠിപ്പിച്ചു കൊടുത്താലേ ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ.
നിങ്ങളൊരാൾ ഇവിടെ നിന്ന് പോകൂല. ഒരാളെ വിളിക്കേ.
അല്ല, ഞങ്ങളെ വിളിക്കണമൊന്നുമില്ല, ഞങ്ങൾ വിളിക്കണില്ല.
അത് ഞങ്ങളല്ല വിളിക്കണത്, നമ്മളല്ല വിളിക്കണത്, നിങ്ങളാ വിളിക്കണത്, നിങ്ങളാ വിളിക്കണത്.
നിങ്ങളാരും വിളിച്ചോളി. നിങ്ങളാരും വിളിക്കണില്ല, നിങ്ങളാരും പോകൂല, അത്രേ ഉള്ളൂ.
നമ്മളല്ല വിളിക്കണത്, നിങ്ങളാ വിളിക്കണത്.
ആ, അത്രേ ഉള്ളൂ. എങ്ങനെ?
ഞാൻ പറഞ്ഞു, എനിക്ക് പോകാനേ അറിയുന്നത് കൊണ്ടാണ്.
അത് നോക്കാം, അത് നോക്കാം, അത് നമുക്ക് നോക്കാം.
അത് ഉണ്ടാക്കിക്കോളി നിങ്ങള് കേട്ടോ. നിങ്ങൾ ഈ തണ്ടുതരം
ഇതൊന്നും അറിയാൻ പോയിക്കോളാം.
നമുക്ക് തോന്നലേ
പറഞ്ഞിട്ടാണ് ഇവിടെ ഞങ്ങളോട് പെരുമാറുന്നത്.
അത് നിങ്ങള് പോകോ പോയില്ലെന്ന്,
ഇജാതി ഇജാതി വർത്തമാനങ്ങളാണെന്നുണ്ടെങ്കിലേ
ഇജാതി വർത്താനം കൊണ്ട് നിൽക്കാൻ കേട്ടോ.
നിങ്ങൾ പോകോ പോയില്ലെന്ന് നമ്മള് കാണിച്ചു തരാം.
അത് നിങ്ങൾ പോകാൻ പോയിക്കാ.
നോക്കേ, ഇജ്ജ്
നിങ്ങൾ പറയുന്നത്
ഇതിലൊന്നും
പോകോ പോയില്ലെന്ന് നമ്മളിപ്പോ കാണിച്ചു തരാം കേട്ടോ.
ജനങ്ങളോട് പറയേണ്ട രീതിയിൽ എങ്ങനെയാ നിങ്ങൾ പെരുമാറണം. നിങ്ങൾ ഈ ഒലക്കല സീറ്റിൽ
മര്യാദ വർത്താനം പറഞ്ഞോളൂ.
കേട്ടോ.
നിന്നിട്ട് തോന്നിയമാതിരി വർത്താനം.
10 വട്ടം കയറി ഇറങ്ങണം, ആ ഒരു കാര്യം പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ അന്നെ ഇവിടുന്ന് പൊന്തിച്ചിടല്ലത് അത് ഞമ്മക്ക് കഴിയും. ഇത് എന്ത് എവിടുത്തെ ഓഫീസറായിട്ടും കാര്യമല്ല, അന്നെ പൊന്തിച്ച് വലിച്ച് പുറത്തേക്കിടാൻ ഞമ്മക്ക് കഴിയും കേട്ടോ.
അതൊക്കെ നിർത്തിക്കളെ, അതൊക്കെ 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 നിർത്തിക്കളാം.
ഇത് ആ വർത്താനം
പിന്നെ തോന്നിയ
ആദ്യം വർത്താനം
നോക്കിയ ആളുകളെ നോക്കി സംസാരിക്കോണ്ടു കേട്ടോ.
വർത്താനം ഇവിടുത്തെ ജനങ്ങളോട്.
ഞമ്മളൊന്നും അറിയാത്തവരല്ല, നമ്മള് വിഡ്ഢികളല്ല എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഔദ്യോഗിക ഉത്തരവാദിത്ത മറ്റേ സ്ഥാനങ്ങളൊക്കെ വഹിച്ച് അത് മറ്റേ അത് എല്ലാം അറിഞ്ഞുകൊണ്ട് അവിടെ വന്നിരിക്കുന്നത്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഒരു പഞ്ചായത്തിന്റെ മറ്റേ ബോഡിയോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണോ?
എന്നോട് മാന്യമായിട്ട് സംസാരിച്ചിട്ട് പിറ്റേന്ന് രാവിലെ വിളിച്ച ആളോട് പറഞ്ഞു, വൈസ് പ്രസിഡന്റിനോട് ഞാൻ മര്യാദക്ക് നോളാൻ പറഞ്ഞു.
ആ ഓനല്ലേ ഞങ്ങളെ മര്യാദക്ക് നിർത്തണത്.
നിങ്ങൾ വെറുതെ
ജനങ്ങളോട് സംസാരിക്കണ രീതി മതി.
ഞങ്ങളിത് കുറെ കണ്ടതാണ്.
ഞങ്ങൾ നല്ല ബഹുമാനത്തിൽ അയാളോട് വിളിച്ചു. അപ്പൊ അയാൾ പറഞ്ഞ നിങ്ങളിത് പറഞ്ഞിട്ട് കുറെ ആൾക്കാരല്ലേ ഒരു കടേന്റെ മുന്നിൽ ഒരു സാധാരണക്കാരൻ കൊണ്ട് ചെയ്യുന്നതല്ലേ.
അത് തുറന്നു കൊടുത്താണി.
അല്ലാതെ എന്താന്നോ ഇതിലാരും
നിങ്ങൾ ഓന്റെ
അത് വരുന്നുണ്ടോ?
പോണ്ട. മീഡിയ വരട്ടെ, പോലീസും വരട്ടെ,
പേരകന്മാർക്കല്ല കൊണ്ടിരിക്കുന്നത്, നാട്ടുകാരെ ഇതിലാണ്.
ഞങ്ങൾക്ക് നിങ്ങളോടൊന്നുമില്ല.
തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
ഞാൻ പറഞ്ഞേക്കണു, നമ്മളൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു, നിങ്ങളത് ക്ലിയർ ആക്കി തന്നു, അതിൽ സന്തോഷം.
ആ മരങ്ങൾ കംപ്ലീറ്റ് കേട്ടോ.
പക്ഷെ പിന്നെ അവിടുന്ന് നിങ്ങളൊരു
ആ മരങ്ങൾ കംപ്ലീറ്റ്,
ഫുള്ള് കയറ്റി
കാര്യങ്ങളുണ്ടല്ലോ,
ഇതിനു മുന്നേ മുനവർ
ഇവിടെ കൊടുത്തത്
അത് നല്ല പ്രയാസപ്പെടും.
സാറ് പറഞ്ഞു നല്ല രീതിയിലാണല്ലോ സംസാരിച്ചിരുന്നത്.
അത് കൊണ്ടിടാൻ പോട്ടെ.
സംസ്ഥാന പാതയിൽ പൊതുമരാമത്ത് വകുപ്പ് മുറിച്ചിട്ട മരത്തടികൾ ദിവസങ്ങൾ പിന്നിട്ടിട്ടും നീക്കിയില്ല. ഒടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പൊതുമരാമത്ത് വകുപ്പ് സെക്ഷൻ ഓഫീസിലെത്തി പ്രതിഷേധിക്കുകയും മരത്തടി പൊതുമരാമത്ത് ഓഫീസിന്റെ മുറ്റത്ത് കൊണ്ടുവന്നിടുകയും ചെയ്തു. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡരികിൽ ആനമങ്ങാട് ടൗണിലാണ് മുറിച്ചിട്ട മരത്തിന്റെ ചില്ലകളും തടികളും 10 ദിവസത്തോളമായി റോഡിൽ കിടന്നത്. പൊതുമരാമത്ത് അധികൃതരുടെ തീരുമാനപ്രകാരം ലേലം വിളിച്ചാണ് മരം മുറിച്ചത്. വാഹനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ തടസ്സം സൃഷ്ടിച്ചതോടെ പലതവണ അധികൃതരോട് മരം നീക്കണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് അധികൃതരെ വിളിച്ച് ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും നിരുത്തരവാദമായ മറുപടിയാണ് ലഭിച്ചതെന്ന് പറയുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ ആവശ്യവുമായി പഞ്ചായത്ത് പ്രസിഡന്റ് KT അഫ്സലിന്റെ നേതൃത്വത്തിൽ വൈസ് പ്രസിഡന്റും സ്ഥിരം സമിതി അധ്യക്ഷരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമടങ്ങിയ സംഘം പൊതുമരാമത്ത് വകുപ്പ് പെരിന്തൽമണ്ണ സെക്ഷൻ ഓഫീസിലെത്തി മരത്തടി നീക്കണമെന്നാവശ്യപ്പെട്ടു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഫീൽഡിലാണെന്ന മറുപടിയാണ് ലഭിച്ചത്.
ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥനെ കണ്ടേ മടങ്ങൂ എന്ന നിലപാടുമായി ഓഫീസിൽ കുത്തിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി വൈകുന്നേരം വരെ കാത്തിരുന്നെങ്കിലും അദ്ദേഹം ഓഫീസിൽ എത്തിയില്ലെന്ന് പറയുന്നു. ഓഫീസിലെ മറ്റു ജീവനക്കാർ സ്ഥലം വിടുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പ്രതിഷേധ സൂചകമായി വൈകിട്ട് 6ഓടെ റോഡിലെ മരം ലോറിയിൽ ഓഫീസിനു മുൻപിലെത്തിച്ചത്. ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ വളരെ ധാർഷ്ട്യത്തോടെയാണ് പെരുമാറിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal പറഞ്ഞു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.